മണ്ഡപത്തിൽ ക്ഷേത്ര കലയിൽ പ്രാമുഖ്യം വഹി.
എടാ കാട്ടാള, ആ അങ്ങോട്ട് പോയി അല്ലേ? അർജുൻ നിങ്ങളും എടാ കാട്ടാള, ഭഗവാൻ അങ്ങോട്ടും എടാ അർജുന, എടാ അർജുന, എന്താ നീ നിനക്കറിയോ? ഏതായാലും ഈ തൽക്കാലം നിങ്ങൾ അഞ്ചു പേരും കൂടെ വാ, അഞ്ചു പേരും കൂടെ ഇങ്ങോട്ട് വാ. ആ ഇരിക്കണത് ഞങ്ങളുടെ അച്ഛൻ എന്ന് നിങ്ങൾ ഒന്നിച്ചു പറയണം. പാണ്ഡവർക്ക് പറയാൻ പറ്റൂ? ഏ അഞ്ചു പേർക്ക് ഒന്നിച്ച് പറയാൻ പറ്റുമോ? ആ ഇരിക്കണത് ഞങ്ങളുടെ അച്ഛനാന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. ഏതായാലും എടാ ഭീമ, അവൻ ചാരി ഇരിക്കണ ഇരിപ്പില്ലേ, വയറും കെട്ടിപ്പിടിച്ചോണ്ടിരിക്കാൻ പറയാം. ഇവിടെ വാ, നിന്റെ അച്ഛനാരാ? ഉള്ള സത്യം പറയണം, നുണ പറയാൻ പോകണ്ടേ. ഏതായാലും നിന്റെ അച്ഛനാരാ? ഭീമ ഇവിടെ വാ. ഉം, ആ അതിലാരെങ്കിലും ഉണ്ടോ അവിടെ? അങ്ങോട്ട് നോക്കുക, അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. വേണം നോക്കുള്ളൂ. ഏതായാലും നോക്കിയാൽ കാണില്ല. എന്താ വായുവാ അല്ലേ? വായുപുത്രനല്ലേ ഭീമസേനൻ? സംശയിക്കാനുണ്ടോ? ചിരിക്കുകയല്ലേ. ഏതായാലും ആ വായുപുത്രൻ എന്ന് പറഞ്ഞപ്പോ ഒരു അഹങ്കാരം കണ്ടില്ലേ? നിന്റെ കൂടുതൽ വേറെ ഒരുത്തനുണ്ട്, ഒരു കൊരങ്ങൻ ഹനുമാൻ. നിന്നൊക്കെ നല്ല മോന്ത ഏതായാലും സംശയിക്കാനെന്തായാലും ആ കൊരങ്ങനും വായുപുത്രൻ. അപ്പൊ അഞ്ചു ഒന്നോ ആറായില്ലേ ഏതായാലും. ധർമ്മപുത്രൻ ഇവിടെ വാ. ഓ മുണ്ടൊക്കെ കൈയും കെട്ടിയിരിക്കണ ഇരിപ്പ് കണ്ടില്ലേ? വലിയ കേമനാന്നാ വിചാരം. ഏതായാലും ധർമ്മപുത്രൻ ഇവിടെ വാ. നിന്റെ അച്ഛൻ ആരാ? ഉള്ള സത്യം പറയണം, ഇവിടെ എല്ലാവർക്കും പറയാനും സത്യം പറയണം. എന്റെ അച്ഛൻ യമധർമ്മൻ. യമധർമ്മന്റെ പുത്രനല്ലേ ധർമ്മപുത്രൻ അല്ലേ? സംശയിക്കാനുണ്ടോ? ഇല്ല. പിന്നെ ആരാ? ആ രണ്ടെണ്ണം മടി കയറിയിരിക്കുന്നില്ല, അശ്വനി ഇരട്ടകൾ നകുലൻ സഹോദരൻ. ഇവിടെ വാ, നിങ്ങൾ ഇങ്ങോട്ട് വാ. നിങ്ങളുടെ അച്ഛനാരാ? നാട്ടുകാരോട് ചോദിക്കണല്ലേ, എന്റെ അച്ഛനാരാ, എന്റെ അച്ഛനാരാ, നാട്ടുകാരോട് ചോദിക്കണല്ലേ. നിങ്ങളുടെ അച്ഛനാരാ? എന്റെ അച്ഛൻ, എന്റെ അച്ഛൻ അശ്വനി ദേവകളല്ലേ? അശ്വനി ദേവകളുടെ പുത്രന്മാരല്ലേ നകുലൻ സഹദേവനും? അച്ഛനെ നിസാരനാണെങ്കിൽ അച്ഛന്റെ പേര് പറയൂ. എന്താ ജോലി എന്ന് പറഞ്ഞാല് ആവോ എനിക്ക് നിശ്ചയില്ല. വലിയ ജോലിയാണെങ്കിൽ പറയൂലേ, ചെറിയ ജോലിയാണെങ്കിൽ പറയൂ. ഇല്ല. അല്ല, നിന്റെ അച്ഛനാരാ? എന്റെ അച്ഛൻ ഇന്ദ്രൻ, ദേവേന്ദ്രൻ. ആ ദേവനല്ല, ദേവന്മാരിലും വെച്ച് ഇന്ദ്രനായിട്ടുള്ള ആളാ ദേവേന്ദ്രനല്ലേ? പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ, അത് നിങ്ങൾ പറഞ്ഞില്ലല്ലോ. നിന്റെ അമ്മ ഒരാളെ മനസ്സിൽ വിചാരിച്ചിട്ട് ഒന്ന് പ്രസവിച്ചില്ലേ? അമ്പടാ, കൈ വീശിക്കോ കാലും വീശിക്കൊണ്ട് ആ കാലിട്ട് പറപ്പിക്കുന്നുണ്ടല്ലേ, ഒന്നും ഉണ്ടായിട്ടില്ലേ കർണൻ? അപ്പൊ അവർക്കിട്ട് കൊടുക്കായിരുന്നില്ലേ രണ്ട് കൊള്ളരുതാത്ത വക. അലക്കി നനച്ച് തേച്ച് കുളിച്ചാലും പോവാത്ത ശകാരാണ് ഭഗവാൻ അർജുനോട് പറയണത് അല്ലേ? എന്താ, തൻ്റെ ഭക്തനായിരിക്കുന്ന അർജുനന് നാശം ഉണ്ടാവരുത്, അഹങ്കാരം പോണം എന്ന് വിചാരിച്ച അഹങ്കാരത്തെ കളയാനായിട്ട് ഭഗവാൻ ആ പാണ്ഡവരെ പറ്റി ഇങ്ങനെ ഒരു വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് വസ്ത്രം ഇത് തന്നെ അങ്ങ് പറയുക ഏതായാലും. അപ്പൊ അർജുന ദേഷ്യം വന്നു, ഏട്ടാ കാട്ടാളാ, എന്നെ വംശത്തിനെ.
ക്ഷേത്രത്തിന്റെ എല്ലാം നല്ല ഭാരവാഹികളോടും അതുപോലെ തന്നെ വിശിഷ്യ ചാക്യാർ കൂത്ത് വഴിപാടായി സമർപ്പിച്ച ആ മക്കൾക്കോടും കുടുംബത്തോടും വ്യക്തികളോടും അഗൈതമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ചാക്യാർ കൂത്ത് ഇത്രയും സമയം ആസ്വദിച്ചിട്ട് എല്ലാ നല്ലവരായിട്ടുള്ള ഭക്തജനങ്ങളോടും കടപ്പാടും സ്നേഹവും അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ നല്ല രീതിയിൽ ശബ്ദവും വെളിച്ചവും ശബ്ദവും വെളിച്ചവും നൽകുന്ന ആ സിസ്റ്റത്തോടും അഗൈതമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് ഈ ചാക്യാർ കൂത്ത് എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം. ഉച്ചി വെച്ച കൈകൊണ്ട് ഉദകക്രിയയാണോ? ഒന്ന് യുദ്ധം മതിയാക്കി.